നാടൻ ഓട്ടട അല്ലെങ്കിൽ ഇലയട ഉണ്ടാക്കാൻ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഇനി അത് വളരെ ഈസി ആയിട്ടൊന്ന് തയ്യാറാക്കിയാലോ. ആവശ്യമുള്ള ഗോതമ്പ് മാവെടുത്ത് ഉപ്പും ചേർത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് ദോശയുടെ പരുവത്തിലങ്ങ് കുഴച്ചെടുക്കണം. ആ പരുവത്തിലാക്കിയെടുത്തിട്ട് അതിലേക്ക് അല്പം ജീരകവും കൂടെ ചേർത്ത് മിക്സാക്കി മാറ്റി വെച്ചിട്ട് ആവശ്യത്തിനുള്ള തേങ്ങയും ശർക്കരയും കൂടെ ചുരണ്ടി ഒന്നിച്ചങ്ങ് ഇളക്കി വെക്കുക. അത് ഇളക്കി മാറ്റി വെച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള വാഴയില എടുക്കുക. വാഴയില എടുത്തുകൊണ്ട് വന്നിട്ട് ഓരോ വാഴയിലയിലും നമ്മൾ ദോശയുടെ മാവ് കോരി ഒഴിക്കുന്നത് പോലെ കോരി ഒഴിച്ചൊന്നങ്ങ് പരത്തുക. പരത്തിയതിന് ശേഷം നമ്മുടെ തേങ്ങയുടെയും ശർക്കരയുടെയും കൂടെ കൂട്ട് ആ പരത്തിയ മാവിൽ കുറച്ചങ്ങോട്ട് വിതറിയിട്ട് ഇല ഒന്നങ്ങോട്ട് മടക്കി ആ ഇലയുടെ എല്ലാ വശങ്ങളും ഒന്ന് ഒട്ടിപ്പിച്ച് വെക്കുക, മാവിങ്ങ് വെളിയിലേക്ക് വരാത്ത വിധത്തിൽ. എന്നിട്ട് നമ്മൾ ചുടുന്ന കല്ല് ചൂടാകുമ്പോൾ ഇതെടുത്ത് അതിലേക്ക് ഇടുക. അതുപോലെ ഒരു ഇച്ചിരി വലിയ പാനാണെങ്കിൽ നമുക്ക് രണ്ട് ഓട്ടട അതിലോട്ട് ഒരുമിച്ചിടാം. ഇതുപോലെ പരത്തിയെടുത്തിട്ട് ഒരു വശം നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്കത് മറിച്ചിടാം. മറിച്ചിട്ടിട്ട് പിന്നെ ഇത് ആ രണ്ടാമത്തെ വശവും മൂത്ത് വരുമ്പോൾ നമുക്ക് ഇല മാറ്റിയിട്ട് ഇത് നേരിട്ട് തന്നെ കല്ലിലേക്ക് എടുക്കാം. ഇല സിമ്പിളായിട്ട് ഇല ഇങ്ങ് ഇളവി വരും, ഒട്ടിപ്പിടിക്കാതെ. ഇല അങ്ങ് മാറ്റിയിട്ട് അത് കല്ലിലേക്ക് ഇട്ടുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് മൂത്ത് കിട്ടും. അപ്പോഴും ഓട്ടടയുടെ അതേ രീതിയായി കിട്ടും. എന്നിട്ട് നമുക്കത് ചുട്ടെടുക്കാവുന്നതേ ഉള്ളൂ. സിമ്പിളായിട്ട് നമുക്ക് ചുട്ടെടുക്കാം. ഇനി ഇലയില്ലാത്ത സ്ഥലങ്ങളാണെങ്കിൽ പേടിക്കണ്ട കേട്ടോ, അതിന് മാർഗ്ഗമുണ്ട്. നമ്മുടെ ഈ കല്ലിലേക്ക് ഇട്ട് ദോശയ്ക്ക് എണ്ണ തടവുന്ന പോലെ തടവിയിട്ട് മാവ് നേരിട്ട് കോരി ഒഴിച്ചിട്ട് ഇതിന്റെ നടുക്കിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഈ തേങ്ങയുടെയും ശർക്കരയുടെയും കൂട്ട് ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഒന്ന് മടക്കി കൊടുക്കുക. ഒരു പകുതി എടുത്ത് മടക്കി ഇതുപോലെ വീണ്ടും മറിച്ചും തിരിച്ചുമിട്ട് ചുട്ടെടുത്താൽ മതി കേട്ടോ. അപ്പോഴും നമ്മുടെ ഈസി ആയിട്ട് ഓട്ടട തയ്യാറാക്കിയെടുക്കാം. ഇനി കുഴയ്ക്കാനോ കൈകൊണ്ട് പരത്താനോ ഒന്നും നിൽക്കണ്ട. പക്ഷെ ഞാൻ ചുട്ടെടുത്തപ്പോൾ ദേ കേരളത്തിന്റെ ഭൂപടം പോലെ തോന്നുന്നില്ലേ?